ആര്യൻ ശൈത്യയെ നോക്കി കളിയാക്കി ചിരിച്ചതാണോ, ശൈത്യയുടെ സ്റ്റോറി കേട്ടിട്ട് ആര്യൻ ചിരിച്ചതാണോ എന്നുള്ളത് നമുക്കറിയില്ല. ആര്യൻ ചിരിച്ചു എന്നുള്ളത് സത്യമാണ്. ആ ഒരു ചിരിയും ആ ഒരു ചേഷ്ടകളൊന്നും ബിന്നി സ്റ്റോറി പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നില്ല എന്നതും ശരിയാണ്. ആര്യൻ പറയുന്നത് ആര്യന് എന്തോ ബുദ്ധിമുട്ട്, അസൗകര്യമോ വേദനയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയില്ല. പക്ഷെ പരമാവധി ഒരാള് അവിടെ ഇരുന്ന് അവരുടെ ഒരു ലൈഫ് സ്റ്റോറി പറയുമ്പോൾ നമ്മളൊരു മര്യാദ കാണിക്കണം. ഇന്ന് അവിടെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ ആര്യൻ തന്നെയായിരുന്നു. ഫ്രണ്ടിൽ തന്നെ വന്നിരുന്നും കൊണ്ട് കാണിച്ച കോപ്രായങ്ങൾ അത് വളരെ മോശമായി പോയി എന്ന അഭിപ്രായം എനിക്കുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം മിണ്ടാതെ പുറകിലേക്ക് പോയിരിക്കണം. മുന്നിലിരുന്ന് ഇളിക്കുകയല്ല വേണ്ടത്. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ആ സ്റ്റോറി പറയുന്ന ആളുടെ കോൺസെൻട്രേഷൻ കളയാതെ പുറകിലേക്ക് മിണ്ടാതെ പോയിരിക്കണമായിരുന്നു. അത് ആദ്യം അദ്ദേഹം ചെയ്തില്ല. പിന്നീട് സരികയാണ് അദ്ദേഹത്തെ പിടിച്ച് പുറകിലോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഇരുന്നും കുറെ കോപ്രായങ്ങൾ കാണിക്കുകയാണ് ആര്യൻ ചെയ്തത്. രണ്ട്, ആര്യൻ ചെയ്ത വലിയൊരു തെറ്റ് അഭിലാഷിന് നേരെ ചെരുപ്പെടുത്തെറിഞ്ഞു. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തെറ്റാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് വളരെ വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയൊരു ഗുരുതരമായ തെറ്റ് തന്നെയാണ് ആര്യൻ ചെയ്തത്. അത് അഭിലാഷിന്റെ ദേഹത്ത് കൊണ്ടിരുന്നെങ്കിലോ അത് ഇതിലും വലിയ പ്രശ്നമായി മാറിയേനെ. അപ്പൊ അമ്മാതിരി ഷോ ഓഫ് ആണെന്നേ, വെറും ഷോ ഓഫ് ആണ്. ഇവരൊക്കെ വെറും മറ്റേ സ്ക്രീൻ സ്പേസിന് വേണ്ടി മാസ് ആകാൻ വേണ്ടി കാണിക്കുന്നതാണ്, അല്ലാതെ ഒരു കുന്തം അതിനകത്തൊന്നുമില്ല. വെറും ഷോ ഓഫാ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.